حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയെട്ട് ആയത്തുകൾ അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏറ്റവും അവസാനമായി പറഞ്ഞു വച്ചിരുന്നത് മഹാന്മാരായ സജ്ജനങ്ങളായ പുണ്യവാന്മാരായ അബ്റാർ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ സ്വർഗത്തിലെ അവസ്ഥാവിശേഷങ്ങളാണ്. അള്ളാഹു തആല അവർക്ക് സ്വർഗത്തിൽ നിന്ന് കൊടുക്കുന്ന സുഖസൗകര്യങ്ങളാണ് അവസാനമായി നമ്മൾ പറഞ്ഞു വെച്ചത്, അല്ലേ? സ്വർഗത്തിലെ വളരെ വിശിഷ്ടമായ പാനീയമായ റഹീഖ് എന്ന് പറയുന്ന മദ്യം അവർക്ക് നൽകപ്പെടുമെന്നും അതിൽ തസ്നീം എന്നതിൻ്റെ ചേരുവയായിരിക്കുമെന്നും മുഖറബീങ്ങളായ അള്ളാഹുവിന് സമീപസ്ഥരായ ആൾക്ക് കുടിക്കാനത് നൽകപ്പെടുമെന്നും നമ്മൾ പറഞ്ഞു വെച്ചു. ഇരുപത്തി എട്ടാമത്തെ ആയത്ത്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ പരിശുദ്ധമായ ഈ പാനീയത്തെക്കുറിച്ചുള്ള റഹീഖ്, ആ പാനീയത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു. ഖിതാമുഹു മിസ്കുൻ, അല്ലേ? യുസ്ഖൗന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻദുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നദ്റത്തൻ നഈം യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്കുൻ വഫീ ദാലിക ഫൽയതനാഫസുൽ മുതനാഫിസൂൻ വമിസാജുഹു മിൻ തസ്നീം ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ. അള്ളാഹു ഇവരെങ്ങനെ വർണ്ണിക്കുകയാണ്. ഇവർ ഭയങ്കര സുഖത്തിലായിരിക്കും, അവർ അലങ്കൃതമായ കട്ടുകളിരുന്ന് നോക്കിക്കാണുന്നവരായിരിക്കും, അവരുടെ മുഖത്ത് സുഖത്തിൻ്റെ ശോഭയുണ്ടാകും, അവർക്ക് കുടിക്കാൻ റഹീഖ് എന്ന പാനീയം മദ്യം കൊടുക്കു നൽകപ്പെടും. അപ്പം മത്സരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലേ, നിങ്ങളീ ദുന്യാവിൽ മത്സരിക്കണ ഈ വേണ്ടാത്ത അല്ലെങ്കിൽ വിലയില്ലാത്ത ദുന്യാവിന് വേണ്ടിയല്ല കിട മത്സരം നടത്തേണ്ടത്. ദുന്യാവ് നശിച്ചു പോകുന്നതാണ്. നിങ്ങൾ മത്സരം നടത്തുന്ന ആളുകളാണെങ്കിൽ ഇത്തരം ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ മത്സരം നടത്തട്ടെ. എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് റഹീഖ് കിട്ടണം, എനിക്കവിടുത്തെ അലങ്കൃത കട്ടുകളിൽ ചാരിയിരിക്കണം, അള്ളാഹുവിൻ്റെ ലിഖാ എനിക്ക് കിട്ടണം, അത്തരം കാര്യങ്ങൾക്ക് അതിന് മത്സരിക്കട്ടെ നിങ്ങൾ. എന്തിനാ ദുന്യാവിൻ്റെ പിന്നാലെ ഓടുന്നത്? ദുന്യാവ് നശിച്ചു പോകുള്ളതല്ലേ, അതിനല്ല മത്സരിക്കേണ്ടത്. കിടമത്സരം നടത്തുന്നവർ ഇതിനു വേണ്ടി മത്സരിക്കട്ടെ. വഫീ ദാലിക ഫല്യതനാഫസുൽ മുതനാഫിസൂൻ.
ഇരുപത്തെട്ടാമത്തെ ആയത്ത് ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ. തസ്നീം എന്ന ആ റഹീഖിൻ്റെ ചേരുവ തസ്നീമായിരിക്കുമെന്നും ആ തസ്നീം എന്ന് പറഞ്ഞാൽ ഐനൻ അതൊരു അരുവിയാണ്, അല്ലെങ്കിൽ ഒരു ഉറവ ജലമാണ്, ഒരു ഉറവ ജലമാണ്. യശ്റബു ബിഹൽ മുഖറബൂൻ, അള്ളാഹുവിന് സമീപസ്ഥരായ ആളുകൾ കുടിക്കുന്ന. അവിടെ ഓതുമ്പോൾ തജ്വീദ് സാന്ദർഭികമായിട്ടൊന്നും പറയണം, ഐനൻ യശ്റബു അങ്ങനെയാണ് പറയേണ്ടത് അല്ലേ. തൊട്ട് മുമ്പത്തെ ആയത്താണെങ്കിലും വമിസാജുഹു മിൻ തസ്നീം, മിൻ തസ്നീം ഐനൻ യശ്റബു, ഐനൻ യശ്റബു, ഐനൻ എന്ന തെൻവീനിനു ശേഷം യശ്റബു എന്ന ആ പദത്തിൽ ആദ്യം വന്നത് യാ ആണ് അല്ലേ. അപ്പോൾ തെൻവീനിന് ശേഷം സാക്കിനായ നൂനിനോ അല്ലെങ്കിൽ ഇങ്ങനെ തെൻവീനിനോ ശേഷം യാ വന്നാൽ അവിടെ എന്ത് ചെയ്യണം അല്ലേ? അവിടെ ശരിക്ക് ഇദ്ഗാം ചെയ്തിട്ട് ഇങ്ങനെയാണ് പറയേണ്ടത്, ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ. യർമുലൂന എന്നതിലെ അക്ഷരങ്ങൾ യാ റ ല മീം ല വാവ് നൂൻ, ഈ അക്ഷരങ്ങൾ സാക്കിന നൂനിന് ശേഷമോ തെൻവീന് ശേഷമോ വന്നാൽ അവിടെ ഇദ്ഗാം ചെയ്യണം എന്നാണ് അതിൻ്റെ മസ്അല. ഐനൻ യശ്റബു, ഐനൻ യശ്റബു, ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ. അള്ളാഹുവിൻ്റെ സമീപസ്ഥരായ ആളുകൾ കുടിക്കുന്ന പാനീയമാണ്. സജ്ജനങ്ങളായ ആളുകളുടെ ഏടുകളെക്കുറിച്ച് പ്രസ്താവിച്ച ശേഷം അവരുടെ ഉന്നതമായ സ്ഥിതിഗതികളാണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല പറയുന്നത്. അലങ്കൃതമായ കട്ടകളിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നോക്കിക്കാണും അവർ. ഉയർന്നതരം പാനീയങ്ങൾ പാത്രത്തിലാക്കിയ ശേഷം സീല് വെക്കാറുണ്ടല്ലോ സാധാരണ അല്ലേ? നല്ല മുന്തിയ പാനീയങ്ങളൊക്കെ പാത്രത്തിലാക്കിയിട്ട് അല്ലെങ്കിൽ കുപ്പിയിലാക്കിയിട്ട് അല്ലെങ്കിൽ ബോട്ടിലാക്കിയിട്ട് എന്താ സീല് വെക്കും, സീല് വെക്കും. അതുപോലെ സ്വർഗത്തിലെ സ്വർഗത്തിൽ വെച്ച് നൽകപ്പെടുന്ന പാനീയങ്ങൾക്കും സീൽ വെക്കപ്പെട്ടിരിക്കും എന്നാണ്. എന്തുകൊണ്ടാണ് സീൽ വെച്ചിരിക്കുക? സ്വർഗത്തിലെ കസ്തൂരി കൊണ്ടാണ് സീൽ വെച്ചിരിക്കുക, സ്വർഗത്തിലെ കസ്തൂരി കൊണ്ട്. അതുപോലെ തന്നെ ആ പാനീയത്തിൽ തസ്നീം കലർത്തപ്പെട്ടിരിക്കുകയും ചെയ്യും. തസ്നീം കലർത്തപ്പെടും. എന്താണ് ഇതിൻ്റെ സീല് എന്നതിനെക്കുറിച്ച് ചർച്ചകൾ മുഫസ്സിരിങ്ങൾ ചെയ്തിട്ടുണ്ട്. കസ്തൂരി കൊണ്ട് സീൽ വെക്കപ്പെടും എന്ന് പറയുന്ന മുഫസ്സിരിങ്ങളുണ്ട്. അതുപോലെ തന്നെ അതൊരു സീൽ നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന സീലല്ല, അതിൻ്റെ അവസാനം അവർ കുടിക്കാൻ കൊടുക്കുമ്പോൾ കുടിച്ച് കഴിഞ്ഞിട്ട് അവസാനം അതിൻ്റെ ഒരു മിക്സ് ഒരു കസ്തൂരിയായി അവർക്ക് അനുഭവപ്പെടും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ആ കുടിക്കുന്നതിൻ്റെ അവസാനം ഖിതാമുഹു, ആ കുടിക്കുന്നതിൻ്റെ അവസാനം മിസ്കുൻ, അവർക്ക് കസ്തൂരി അനുഭവപ്പെടുകയും കസ്തൂരിയാണ് പിന്നെ പാത്രത്തിൻ്റെ അടിയിൽ അവർക്ക് കാണാൻ കഴിയുക എന്നുള്ള രൂപത്തിൽ അഭിപ്രായപ്പെട്ട ആളുകളും ഉണ്ട്. എന്തായാലും ആ മിസ്ക് അത് വെള്ളി പോലെ വെളുത്തതാണ് എന്ന് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നു.
യഖ്തിമൂന ബിഹി ശറാബുഹും, കുടിക്കുമ്പോൾ അവസാനം വരുന്നത് അതായിരിക്കും. അപ്പോൾ എന്തായാലും ചുരുക്കി പറഞ്ഞാൽ സ്വർഗത്തിൽ വെച്ച് കുടിച്ച് സന്തോഷിക്കുവാനുള്ള വളരെ ഉന്നതമായ ഒരു പാനീയമാണ് തസ്നീം. അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവർക്ക് അതിൽ മറ്റൊന്നും കലർത്താതെ കുടിക്കാൻ കൊടുക്കുമെന്നും വലതുപക്ഷക്കാരായ ആളുകൾക്ക് മറ്റു പാനീയത്തിൽ കൂടി കലർത്തിയാണ് നൽകപ്പെടുക എന്നും മുഫസ്സിരീങ്ങളായ ആളുകൾ രേഖപ്പെടുന്നുണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞ വളരെ ഉന്നതമായ സുഖസൗകര്യങ്ങളോട് കൂടിയ ശാശ്വത സ്വർഗീയ ജീവിതം ലഭിക്കുവാനല്ലേ മനുഷ്യൻ കിടമത്സരവും പരിശ്രമവുമൊക്കെ നടത്തേണ്ടത്? അതിനാഗ്രഹിക്കുന്ന ആളുകൾ അതിന് മുമ്പോട്ട് വരട്ടെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ അല്ലെങ്കിൽ നമ്മളെ അള്ളാഹു തആല ആവേശഭരിതരാക്കുകയാണ്, നമ്മളെ അള്ളാഹു തആല പ്രോത്സാഹിപ്പിക്കുകയാണ് അതിനുവേണ്ടി മത്സരിക്കാൻ. അപ്പോൾ സ്വർഗത്തിലെ വിശേഷമായ പാനീയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇരുപത്തിയൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, കുറ്റം ചെയ്ത് നടന്നിരുന്ന ആളുകൾ, ദുനിയാവിൽ നിഷേധികളായി നടന്നിരുന്ന ആളുകൾക്കുള്ള ചില സ്വഭാവങ്ങളാണ്. അവർ മുഅ്മിനീങ്ങളായ ആളുകളെ കാണുമ്പോൾ പരിഹസിക്കുകയും കൊഞ്ഞനം കാട്ടുകയും ചിരിക്കുകയും കളിയാക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു. ഇന്നും ഇക്കാലത്തും ഇത് നിരന്തരം കാണാവുന്നതാണ്. സത്യവിശ്വാസികളായ ആളുകളെ പരിഹസിക്കാനും ദീനിനെതിരെ കൊട്ടാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമുക്ക് കാണാം. ഇത് പണ്ടുമുതലേ അവിശ്വാസികളായ ആളുകളുടെ ഒരു സ്വഭാവമായി മനസ്സിലാക്കപ്പെടുകയും ചെയ്യണം. അതാണ് അല്ലാഹു തആല പറയുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന അജ്റമു കാനൂ മിനല്ലദീന ഇന്നല്ലദീന അജ്റമു കാനൂ മിനല്ലദീന ആമനൂ യദ്ഹഖൂൻ. നിശ്ചയമായും കുറ്റം ചെയ്ത ആളുകൾ സത്യവിശ്വാസികളെക്കുറിച്ച് പരിഹസിച്ച് ചിരിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. ഇന്നല്ലദീന നിശ്ചയമായും ഒരു കൂട്ടർ, അജ്റമു തെറ്റുകൾ ചെയ്ത് നടന്നിരുന്ന ആളുകൾ, കാനു അവർ ആയിരുന്നു, മിനല്ലദീന ആമനു സത്യം സത്യവിശ്വാസം സ്വീകരിച്ച ആളുകളെ യദ്ഹഖൂന പരിഹസിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു. അതവരുടെ സ്വഭാവമായിരുന്നു. മാത്രമല്ല വൈദാ മർറു അവർ നടന്നുപോയാൽ, ബിഹിം മുഅ്മിനീങ്ങളായ ആളുകളുടെ അരികിലൂടെ നടന്നുപോയാൽ, യതഗാമസൂൻ അവർ പരസ്പരം കണ്ണുകൊണ്ട് ഗോഷ്ടി കാട്ടുകയും ചെയ്യുന്ന ആളുകളായിരുന്നു. പരിഹസിച്ചിരിക്കാന്ന് മാത്രമല്ല, മുഅ്മിനീങ്ങളെ ആളുകളുടെ അടുത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോഴേ കണ്ണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഗോഷ്ടി അല്ലേ, കണ്ണിങ്ങനെ പുരികം ചുളിക്കുക, അതല്ലെങ്കിൽ അത്തരം ആംഗ്യ വിക്ഷേപങ്ങൾ കൊണ്ടും അവരെ പരിഹസിക്കുമായിരുന്നു. വഇദാ മർറു ബിഹിം ഇവർ മുഅ്മിനീങ്ങളെ ആളുകളോട് നട നടന്നു പോയാൽ, അടുത്തുകൂടെ നടന്നു പോയാൽ, യതഗാമസൂന പരസ്പരം കണ്ണുകൾ കൊണ്ട് ഗോഷ്ടി കാണിക്കുകയും ചെയ്യുമായിരുന്നു. ഗംസ് എന്ന അറബിയിൽ പറഞ്ഞാൽ ഗമസ അല്ലേ? ഗംസ് എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട്, അതുപോലെ തന്നെ പുരികം കൊണ്ട്, കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ ആംഗ്യം കാണിച്ച് കാണിക്കുന്നതിനാണ് പറയുക. കളിയാക്കിയിട്ട് ആംഗ്യം കാണിക്കില്ല. നമ്മൾ പല നിലക്കും പല ആംഗ്യ വിക്ഷേപങ്ങളെ കൊണ്ട് ആളുകളെ പരിഹസിക്ക പരിഹസിക്കാറുണ്ട്. നെറ്റി ചുളിച്ചിട്ട്, കണ്ണ് ചുളിച്ചിട്ട്, നഖം സോറി ചുണ്ട് കോട്ടിയിട്ട്, അല്ലേ, ചെറിയ കാട്ട എന്നൊക്കെ പറയും നമ്മളെ മലയാളത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആംഗ്യ വിക്ഷേപങ്ങൾക്കാണ് ഗംസ് എന്ന അറബിയിൽ പറയും. അപ്പോൾ ഇത് ശോഭ സ്ഥിരം ഒരു പരിപാടിയായിരുന്നു അവിശ്വാസികളായ ആളുകൾ മുഅ്മിനീങ്ങളെ കാണുമ്പോൾ. അതല്ലെങ്കിൽ മുഅ്മിനീങ്ങളിൽ തന്നെ പെട്ട കുറ്റവാളികളായ ആളുകൾ നല്ല വിശ്വാസികളെ കാണുമ്പോഴും ഈ പതിവ് അവർക്കുണ്ടായിരുന്നു എന്നാണ്, അല്ലേ? പൊതുവെ സ്വാലിഹീങ്ങളായി നടക്കുന്ന ആളുകളെ, എല്ലാം കൃത്യമായി കൊണ്ടു നടക്കുന്ന ആളുകളെ മുഅ്മിനീങ്ങളിൽപ്പെട്ട എന്താണ് മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെ പരിഹസിക്കാറുണ്ട്. ഓ ഓപ്പ് വലിയൊരു സ്വാലിഹ്, അല്ലെങ്കിൽ ഓപ്പ് വലിയൊരു എന്താണ് ഒരു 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 പുണ്യാളൻ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്, അല്ലേ? ആ ഒരു സ്വഭാവം അതൊക്കെ തെറ്റാണ് എന്നാണ് അള്ളാഹു തആല പറഞ്ഞു വരുന്നത്. ഇവിടെ കൃത്യമായി ഉദ്ദേശിക്കപ്പെട്ടത് മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഖുറൈശികളുടെ നേതാക്കളെയാണ് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. ആരെയായാലും നമ്മളും അതിൽ നമ്മളും അഭിസംബോധിതരാണ്. ഖിയാമത്ത് നാളെ വരെ വരുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കുമുള്ളതാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ നമ്മളൊക്കെ നമ്മളെല്ലാവരും ഇത്തരം ഗംസുകളിൽ നിന്ന്, കളിയാക്കലുകൾ, പരിഹസിക്കലുകളിൽ ഗോഷ്ടി കാണിക്കുക, ഇതൊക്കെ നമ്മൾ മാറി നിൽക്കേണ്ടവരാണ് എന്നാണ് ചുരുക്കം. ആരൊക്കെയാണ് ഇത് എന്നതിനെക്കുറിച്ച് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലീദ് ബിൻ മുഗീറയെ കുറിച്ചാണ് ഈ ആയത്ത്. അതുപോലെ തന്നെ Uqbah bin Abi Muait, As bin Wail, Aswad bin Abd Yaghuth, As bin Hisham, Abu Jahl, Nadr bin Harith തുടങ്ങിയ ഖുറൈശികളിലെ തലതൊട്ടപ്പന്മാരായ ആളുകൾ. ഇവരൊക്കെ ഒരു പതിവായിരുന്നു മുഅ്മിനീങ്ങളെ ആളുകളെ കാണുമ്പോൾ കളിയാക്കുക, ചിരിക്കുക, പരിഹസിക്കുക. പരിശുദ്ധ കഅബയുടെ അടുത്തൊക്കെ ഇവർ പല സമയത്തും വട്ടം കൂടിയിരിക്കുകയും, അല്ലേ, നേതാക്കളാണല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ പല സമയത്തും അവർ ഉണ്ടാവാറുണ്ട്. മുഅ്മിനീങ്ങളെ ആളുകൾ ചൊല്ലുമ്പോഴോ നിസ്കരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരെ കാണുമ്പോഴോ ഒക്കെ ഈ പറയപ്പെട്ട ആളുകളുടെയൊക്കെ പരിപാടി ഇതൊക്കെ തന്നെയായിരുന്നു. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചരിത്രത്തിലൊക്കെ കാണാം. അബൂജഹലിന്റെ നേതൃത്വത്തിലുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ Walid bin Mughira, Uqbah bin Abi Muait, ഈ പറയപ്പെട്ട ആളുകളൊക്കെ അതിൻ്റെ മുൻപന്തിയിലുണ്ടാവുകയും ചെയ്തിരുന്നു. അവരൊക്കെ മുഅ്മിനീങ്ങളെ ആളുകളെ കാണുമ്പോൾ, ഉദാഹരണം അമ്മാർ ബിൻ യാസിർ റഹ്മ റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ പല സമയങ്ങളിൽ കേട്ടതാണ്. ഇവരെയൊക്കെ കാണുമ്പോൾ പരിഹസിക്കുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും അവർക്കെതിരെ പരമാവധി അക്രമങ്ങൾ അഴിച്ചുവിടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകളായിരുന്നു ഇവർ. ആബ എന്നർത്ഥമുണ്ട്, ആക്ഷേപിച്ചു എന്നർത്ഥമുണ്ട്. അപ്പം അങ്ങനെ വിശാലമായ ഒരർത്ഥത്തിന് ഉപയോഗപ്പെടു ഉപയോഗിക്കപ്പെടുന്നൊരു പദമാണ്. ഇങ്ങനെ പരിഹസിക്കുക, കളിയാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഗോഷ്ഠികൾ കാണിച്ചിട്ടായാലും അതല്ലെങ്കിൽ കൈകാലുകൾ കൊണ്ട് തട്ടിയിട്ടോ പിന്നെ മുട്ടിയിട്ടോ ഒക്കെ ആണ് ആ പരിപാടികൾക്കൊക്കെ പൊതുവെ ആക്ഷേപിക്കുന്ന ആ ഒരു ശൈലിക്കൊക്കെ ആ ഗമസ എന്ന് പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.